കർണാടകയിൽ കത്തുന്നത് ഒരു honey trap വിവാദമാണ്. അന്വേഷണം ആവശ്യപ്പെട്ട് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയ്ക്ക് മന്ത്രി രാജണ്ണ രേഖാമൂലം പരാതി നൽകി. രണ്ട് സ്ത്രീകളുമായി ഒരാൾ തന്റെ വീട്ടിൽ വന്നു എന്നാണ് രാജണ്ണ പറയുന്നത്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, ഒരു സൈഡിൽ നമ്മൾ സഖ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കർണാടകയിൽ മറുവശത്ത് ചർച്ച ചർച്ചയാവുന്നതും ചൂടുപിടിക്കുന്നതും ഈ honey trap വിവാദമാണ്. ഇപ്പോൾ ഈ രാജണ്ണ നൽകിയ പരാതിയിൽ എന്താണ് പറയുന്നത്?
ശ്രീജ, രാജണ്ണ തന്നെയാണ് നിയമസഭയിൽ ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചത്. ഏതാണ്ട് നാൽപ്പത്തിയെട്ട് നേതാക്കൾ ഇത്തരത്തിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന് നിയമസഭയിൽ പരസ്യമായി പറഞ്ഞത് രാജണ്ണയാണ്. അതിനുശേഷം ഇപ്പോൾ രാജണ്ണ ഔദ്യോഗികമായി പരാതി നൽകിയിരിക്കുന്നു. നിലവിൽ സഹകരണ മന്ത്രിയാണ് രാജണ്ണ. ജി പരമേശ്വരയ്ക്ക്, ആഭ്യന്തരമന്ത്രിയാണ് ജി പരമേശ്വരയ്ക്ക് പരമേശ്വര അദ്ദേഹത്തിന് രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നു. ഈ പരാതിക്ക് ശേഷം പ്രതികരണം രാജണ്ണ നടത്തിയത്, അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, രണ്ട് സ്ത്രീകൾ ഒരു പുരുഷനുമായി തൻ്റെ ഓഫീസിൽ തന്നെ കാണാൻ വന്നിരുന്നു. ഈ വ്യക്തിപരമായും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയാനുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അഭിഭാഷക, കർണാടക ഹൈക്കോടതിയിലെ അഭിഭാഷക എന്ന് സ്വയം പരിചയപ്പെടുത്തിയ യുവതി എത്തിയതെന്നാണ് രാജണ്ണ പറയുന്നത്. അവരുടെ പേരെന്താണ് എന്ന് തനിക്ക് അറിയില്ല, പക്ഷെ അവരെ എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയും, ഒരു തിരിച്ചറിയൽ പരേഡ് നടക്കുകയാണെങ്കിൽ അവരെ തിരിച്ചറിയാൻ സാധിക്കും എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. മാത്രവുമല്ല, സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാകും, വസതിയിൽ വന്നാണ് കൂടിക്കാഴ്ച നടത്തിയത്, സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സി സി ടി വി ഇല്ല, വസതിയിൽ തൻ്റെ വസതിയിൽ സി സി ടി വി ഇല്ല. കർണാടകത്തിലെ പല മന്ത്രിമാരുടെയും വസതിയിലെയും സാഹചര്യം ഇതാണ് എന്ന പ്രതികരണം കൂടി ഇപ്പോൾ ഏതായാലും നടത്തിയിട്ടുണ്ട് രാജണ്ണ. കാരണം ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. മാത്രവുമല്ല, കർണാടകത്തിൽ ആഭ്യന്തര തർക്കം, പ്രത്യേകിച്ച് ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാകണമെന്നൊരു ആവശ്യം ഒരു വശത്ത് ശക്തമാകുമ്പോഴാണ് ഇത്തരം വെളിപ്പെടുത്തലുകൾ ചില നേതാക്കളുടെ ഭാഗത്തുണ്ടാകുന്നതെന്ന് കൂടി ശ്രദ്ധേയമാണ്. കാരണം ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള, വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള രാജണ്ണ സിദ്ധരാമയ്യ അനുകൂലിക്കുന്ന വ്യക്തിയാണ്. നേരത്തെ രമേ രമേശ് ജർക്കി സതീഷ് ജർക്കിഹോളിയും സമാനമായ രീതിയിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. സതീഷ് ജർക്കിഹോളിയും സിദ്ധരാമയ്യക്കൊപ്പം നിൽക്കുന്ന നേതാവാണ്. ഏതായാലും ഡി കെ ശിവകുമാറാണ് ഇതിന് പിന്നിലെന്ന ആരോപണം അല്ലെങ്കിൽ പ്രതികരണം ബി ജെ പി നേതാക്കൾ, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുള്ള ഒരാളാണ് ഇതിന് പിന്നിലെന്ന ആരോപണം ബി ജെ പി ഉയർത്തുമ്പോൾ തന്നെയാണ് കോൺഗ്രസിലെ നേതാക്കൾ പോലും ഇത്തരം ആരോപണം ശരിവെച്ചുകൊണ്ട് ഒരു പരാതി നൽകുന്ന സ്ഥിതിയിലേക്ക്, ഔദ്യോഗികമായി തന്നെ പരാതി നൽകുന്ന സ്ഥിതിയിലേക്ക് സാഹചര്യം ഇപ്പോൾ എത്തുന്നത്. ഏതായാലും ജി പരമേശ്വര ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും എന്ന് ആലോചിക്കുമെന്ന പ്രതികരണം ഇപ്പോൾ അദ്ദേഹവും നടത്തിയിട്ടുണ്ട്.
ഇ ആർ രാഗേഷ് ന്യൂസ് ഡെസ്കിൽ നിന്ന്.
ശ്രീജ.